അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ വീട്ടിൽ മുന്തിരി ഉണ്ടായതിൻ്റെ വീഡിയോയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. മുന്തിരിവള്ളി നട്ടിട്ട് ഏകദേശം രണ്ടര വർഷമായി. ഇത് രണ്ടാമത്തെ വിളവെടുപ്പാണ്. ആദ്യ പ്രാവശ്യം ഉണ്ടായപ്പോൾ ഏകദേശം ആറ് കുലകളെ ഇതിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ രണ്ടാമത്തെ പ്രാവശ്യം പ്രൂൺ ചെയ്തതിന് ശേഷം പന്ത്രണ്ടോളം കുലകളുണ്ട്. പ്രൂൺ ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. പ്രൂൺ ചെയ്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്ക് പുതിയ തളിരുകൾ വരികയും അതിലെല്ലാം മുന്തിരിയുടെ മുട്ടുകളുണ്ടാകും. ആ മുട്ടുകൾ വിരിഞ്ഞിട്ടാണ് പിന്നീട് പൂവായി മാറുന്നത്. മുട്ടുകൾ വിരിഞ്ഞ് പൂവായതാണ് ഈ കാണുന്നത്. മുന്തിരിവള്ളി പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ അതിൽ കായ ഉണ്ടാവുകയുള്ളൂ. മുന്തിരിവള്ളി പ്രൂൺ ചെയ്യുന്ന രൂപം, സൈഡിലേക്ക് വന്ന ബ്രാഞ്ചുകൾ, അതിൻ്റെ ശിഖരങ്ങൾ രണ്ടോ മൂന്നോ മുട്ട് ഒഴിവാക്കി കട്ട് ചെയ്ത് കളയുക. അതേപോലെ തന്നെ ആരോഗ്യമില്ലാത്ത ബ്രാഞ്ചുകളൊക്കെ ഒഴിവാക്കുകയും ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ മുന്തിരിവള്ളിയിലുള്ള എല്ലാ ഇലകളും ഒഴിവാക്കുകയും വേണം. അതുപോലെ തന്നെ മുന്തിരിവള്ളിയിൽ സ്പ്രിങ് പോലെയുള്ള ഭാഗങ്ങളും വെട്ടിക്കളയണം. പ്രൂൺ ചെയ്തതിന് ശേഷം മുന്തിരിയുടെ ചുവട്ടിൽ വളപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ വളപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. പ്രൂൺ ചെയ്ത സമയത്ത് മഴ പെയ്തതുകൊണ്ട് ചില കുലകളിൽ മുന്തിരി പിടിക്കാതെ പൂക്കൾ നശിച്ചു പോയിട്ടുണ്ട്. മഴ പെയ്ത കാരണം കൊണ്ട് കൊഴിഞ്ഞു പോയതാണ് ഇതിൽ നിന്ന് മുന്തിരികൾ. പ്രൂൺ ചെയ്ത് ഏകദേശം ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷമുള്ള കാഴ്ചയാണിത്. മുന്തിരികൾ വലുതാകാൻ തുടങ്ങിയിട്ടുണ്ട്.
പ്രൂൺ ചെയ്ത് ഒരു മാസമായപ്പോഴേക്ക് മുന്തിരികൾ ഈ വലുപ്പത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മുന്തിരി പഴുത്തു തുടങ്ങുമ്പോഴേക്ക് ഏകദേശം മൂന്ന് മാസമാവും. മുന്തിരിവള്ളിക്ക് നല്ലതുപോലെ നനച്ചു കൊടുക്കണം. എപ്പോഴും മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ ഈർപ്പമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മുന്തിരിവള്ളി പടർന്നു പോകുന്ന സ്ഥലത്ത് നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം. എങ്കിൽ മാത്രമേ മുന്തിരി കായ്ക്കുകയുള്ളൂ. മുന്തിരിച്ചെടിയുടെ ചുവട്ടിൽ ഇറച്ചി, മീൻ എന്നിവ കഴുകിയതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മുന്തിരിവള്ളിക്ക് പന്തലൊരുക്കുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തൽ തന്നെ ഇടാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇരുപത്തഞ്ച് കൊല്ലക്കാലം മുന്തിരിവള്ളി നിലനിൽക്കും.